താജ്മഹലൊക്കെ കണ്ട് ആഗ്രയിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ വിചാരിച്ച ട്രെയിൻ കേരള എക്സ്പ്രസ് ആയിരുന്നു. പക്ഷെ അത് 10:15 നമുക്ക് എത്താൻ പറ്റിയില്ല. ഇവിടെ ചെന്ന് ഇവിടെ വന്നിറങ്ങിയ സമയത്ത് അത് പോയി. അവസാനം 10:55 ട്രെയിൻ പിടിച്ചു. കൊങ്ങു എക്സ്പ്രസ് എന്ന് പറഞ്ഞ ട്രെയിൻ ഉണ്ട്. നേരെ ദില്ലിക്ക് നിസാമുദ്ദീൻ ഇറങ്ങാനായിട്ട് നമ്മൾ അതിൽ കയറി. അതിൽ ജനറൽ ടിക്കറ്റ് എടുത്ത് കയറിയത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് കൺവേർഷൻ ചെയ്തു. അപ്പോൾ പോയിക്കൊണ്ടിരിക്കണം. ഇനി നമ്മളൊരു 2:30-3 മണിയാകുമ്പോൾ ദില്ലി അവിടെ എത്തും, നിസാമുദ്ദീനെത്തും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നു. നേരെ ചെറിയൊരു പർച്ചേസ്. പിന്നെ 7 മണിക്ക് ബസ് വരും. കുളു മണാലി പോകാനായിട്ട്, മണാലി പോകാനുള്ള ബസ് വരും. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ.
ഇവിടെ വളരെ വിദഗ്ധമായ ഗെയിംസ് ആണ് നടക്കുന്നത്. ഹർഷ എവിടെ കയറിക്കണേ? എവിടെ? അച്ഛന്റെ മേത്താ? അയ്യോ, അച്ഛന് വേണ്ടി. എന്താണ്ട്, എങ്ങനെയുണ്ട്? അവിടെ തിരിഞ്ഞെടുക്കുന്നു.
ട്രെയിൻ ഇറങ്ങിട്ടോ, നിസാമുദ്ദീനിൽ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് നമുക്ക് ന്യൂഡൽഹി പോകണം. ന്യൂഡൽഹി പോകണമെങ്കിൽ ഇവിടുന്ന് ഒരു ഊബർ വിളിക്കണം. കാരണം ഇപ്പം ഇനി ട്രെയിൻ ന്യൂഡൽഹിക്ക് ട്രെയിൻ ഇല്ല, 3 മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് നേരെ ഊബർ വിളിച്ച് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ഒരു അച്ചോ.
അങ്ങനെ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ളൊരു മലയാളിയുടെ ഹോട്ടൽ തന്നെ നമുക്ക് കിട്ടി. ഒരു കോഴിക്കോട് ഉള്ള ഒരു ഇക്ക നടത്തുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ കയറി ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു.
മറ്റേ മലയാളി ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് ഇപ്പോ സരോജിനി മാർക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. സരോജിനി മാർക്കറ്റിൽ പോവാനായിട്ട് നമ്മള് മറ്റേ ഇലക്ട്രിക് വണ്ടിയിൽ കയറി മെട്രോയിൽ പോകണം. മെട്രോയിൽ പോവുകയാണെങ്കിൽ ഞാൻ സരോജിനി മാർക്കറ്റിൻ്റെ അവിടെ ഇറങ്ങാം. അപ്പോൾ ഏറ്റവും നല്ലത് അതാന്നാ പറയണേ. പിന്നെ അങ്ങനെ ആയിക്കോട്ടെ വെച്ചു. ഇതിന്റെ ചുറ്റും അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ സൈഡിൽ ഓരോരോ ഷോപ്പുകളുണ്ട് കേട്ടോ. ഈ പോണ വഴിയിലെ ഒക്കെ 100 രൂപ 50 രൂപ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ വണ്ടികളൊന്നും സമ്മതിക്കണ്ടേ, അടുത്തടുത്ത് അടുത്തോടെ പോകുന്നത്. എല്ലാ വണ്ടിയും ഉണ്ടല്ലോ, എല്ലാ വണ്ടിയും ഒരു ഒരച്ചിൽ എന്തായാലും ഉണ്ടാവും. ഒരെണ്ണല്ല, കുറഞ്ഞത് ഒരു ഒരച്ചിലെങ്കിലും ഉണ്ടാവും. അത്രയും നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുന്നത്.
അങ്ങനെ നമ്മളിതാ മെട്രോ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് കുറച്ച് ഉള്ളിലോട്ട് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. അവിടെ നിന്നാണ് നമ്മൾ സരോജിനി മാർക്കറ്റിലേക്ക് പോകുന്നത്.
അയ്യോ, വല്ലാത്തൊരു യാത്ര തന്നെയായിരുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്ന് അനുഭവിക്കണം. നമ്മുടെ നാടൊക്കെ എത്ര സുന്ദരം, എത്ര മനോഹരം. ഇപ്പൊ നമ്മള് മെട്രോയിൽ കയറിയിട്ട് നേരെ മാർക്കറ്റിലൊന്ന് ജസ്റ്റ് പോയിട്ടൊന്ന് കറങ്ങാനുള്ള പരിപാടിയാണ്. പെട്ടെന്ന് തിരിച്ചു വരണം നമുക്ക്. 7 മണിയാകുമ്പോഴേക്കും 6:30 ആകുമ്പോഴേക്കും ഇവിടെ എത്തണം.
कृपया दरवाजों से दूर हटकर खड़े हों।
നമ്മള് വിഹാർ ഫേസ് 1-ൽ ഇറങ്ങി. ഇനിയിപ്പോ ഇവിടുന്ന് വേറെ മെട്രോ പിടിച്ച് വേണം സരോജിനി നഗറിലേക്ക് പോകാനായിട്ട്. അടുത്ത മെട്രോയിലേക്ക് കയറുന്നു. അങ്ങനെ നമ്മൾ ആ വണ്ടി ഇറങ്ങി സരോജിനി മാർക്കറ്റിലേക്ക് നടക്കാട്ടാ. പെർഫ്യൂം 2000 രൂപ കാണിച്ചിട്ടുണ്ട്, പക്ഷെ 250 രൂപയ്ക്ക് തരാണ്.
സരോജിനി നഗർ മുമ്പ് വിനയ് നഗർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1970-കളിൽ പ്രശസ്ത വനിതാ സ്വാതന്ത്ര്യ സമര സേനാനി സരോജിനി നായിഡുവിൻ്റെ പേരിനെ തുടർന്നാണ് സർക്കാർ ഈ പ്രദേശത്തിൻ്റെ പേര് സരോജിനി നഗർ എന്നാക്കി മാറ്റിയത്. സരോജിനി മാർക്കറ്റ് ആഴ്ചയിൽ 7 ദിവസവും തുറക്കും. അതുപോലെ തന്നെ രാവിലെ 10 മണി തൊട്ട് രാത്രി 9 മണി വരെ ഇത് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ 2005 ഒക്ടോബർ 29-ന്, അതായത് ദീപാവലിക്കൊരു 2 ദിവസം മുമ്പ് ഈ സരോജിനി നഗർ മാർക്കറ്റിൽ ഒരു ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലൊരു ബോംബ് സ്ഥാപിച്ചിരുന്നു. വൈകുന്നേരം ഒരു 5:56 സമയത്ത് അത് പൊട്ടിത്തെറിക്കുകയുണ്ടായി. ഒരുപാട് ആൾക്കാർക്ക് അതേ തുടർന്ന് പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലുതും ജനപ്രിയവുമായിട്ടുള്ള വിപണിയായിട്ടാണ് സരോജിനി മാർക്കറ്റ് കണക്കാക്കുന്നത്. വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ലേഡീസ് ഐറ്റംസ് ഇഷ്ടം പോലെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. വസ്ത്രങ്ങളായാലും അതുപോലെ ഫാഷനബിൾ ടോപ്പുകൾ, ജീൻസ്, സ്കേർട്ട്, അതുപോലെ തന്നെയുള്ള എല്ലാത്തരം തുണിത്തരങ്ങളും ബാഗുകൾ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിനകത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റും. അതും വളരെ കുറഞ്ഞ വിലയ്ക്ക്.
ഇത് തിരക്ക് കുറവാന്ന് തോന്നുന്നു, ഞാൻ വീഡിയോസിലൊക്കെ കാണുമ്പോ.
ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്ക്. പക്ഷെ അതിനുള്ളിലേക്ക് തിരക്കുണ്ടാവും.
ഇവിടെ
എൻട്രി എവിടെയാട്ടാ? എൻട്രി എക്സിറ്റാ. പിന്നെ എൻട്രി അവിടെയാണ്. മാർക്കറ്റിന് എത്തണേക്കാൾ തൊട്ട് മുമ്പ് തന്നെ ഓരോ കച്ചവടക്കാരും കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
നല്ല നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാഗ് മേടിക്കണം, എന്നിട്ട് വേണം അതിലേക്ക് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാൻ.
ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കോട്ടാ. ഇവിടെ വില പേശിട്ട് മാക്സിമം ഇവിടെ എങ്ങനെ വില പേശണോ അങ്ങനെ കിട്ടുന്നു. ഇപ്പൊ ഒരു ബെൽറ്റും പിന്നെ സ്പ്രേ ഒക്കെ മേടിച്ച് എന്താവും എന്താ.
നമ്മൾ ചെന്ന ഈ സമയത്ത് നല്ല തിരക്കായിരുന്നു. ഒത്തിരി ആൾക്കാർ സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇവിടെ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്.
ഏത് ബാബടാ അച്യുതേ ഇവിടെ സ്പൈഡർമാൻ കണ്ടപ്പോ അവന് സ്പൈഡർമാൻ വേണം. ഭയ്യാ ഏ കിത്തന?
250.
ഇത് നമ്മുടെ അവിടുത്തെ റേറ്റ് തന്നെയാണ് 250. ഇഷ്ടം പോലെ ഷർട്ടുകള്, ഷർട്ട് ആൻഡ്
ബാഗ് നോക്കാൻ പറ്റുമോ
ഏത് ബാഗ് നോക്കാം നമുക്ക്.
അമ്മയ്ക്കൊരു?
ആ ഒരു ബാഗ് നോക്കാം എന്തായാലും.
അങ്ങനെ ഹർഷുവിന് അവൻ്റെ ഒരു സ്പൈഡർമാനും വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ അങ്ങനെ നടന്നു വരുമ്പോഴാണ് ബാഗിൻ്റെ കണ്ടത്. അപ്പോൾ അമ്മയ്ക്ക് ഒരു ബാഗ് മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഒരു ബാഗും അവിടെ നിന്ന് മേടിച്ചു. അങ്ങനെ നമ്മൾ എല്ലാ കടകളിലും ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ മേടിച്ച് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.